ജീവിതത്തിൽ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം ഈശോയുടെ ആ കരസ്പർശനത്തിൽ നിന്ന് അകന്നു പോവുക, ആ പരിപാലനയിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു കുഞ്ഞ് ഉത്സവപ്പറമ്പിൽ അവന്റെ പിതാവിന്റെ കൈപിടിച്ച് നടക്കുകയാണ്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ അവനെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്, ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു സമയത്ത് അവൻ മനസ്സിലാകുന്നുണ്ട്, അവൻ അപ്പന്റെ കരവലയത്തിൽ നിന്ന് അവൻ മാറിപ്പോകുന്നു. പിന്നെ പുറമേ കാണുന്ന കാഴ്ചകളൊക്കെ അവനെ വല്ലാതെ പേടിപ്പിക്കുകയാണ്. ശരിക്കും ഒരു മനുഷ്യന്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈശോയുടെ കരങ്ങൾ പിടിച്ചാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും നമുക്ക് ഒരു പരിധിക്കപ്പുറം നിരാശയോ പേടിയോ ഉണ്ടാവില്ല. കാരണം എന്ത് സംഭവിച്ചാലും എന്റെ ജീവിതത്തിൽ എന്റെ അപ്പനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണെന്നുള്ള ബോധ്യം ആ വ്യക്തിക്കുണ്ടാകും. എന്റെ അപ്പന്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ പിന്നെ ജീവിതം മുഴുവൻ ആഹ്ലാദപരമാകും. സങ്കടങ്ങളുണ്ടാവും, പക്ഷേ ദൈവം നമ്മളെ കാത്തുകൊള്ളും.